അയ്യപ്പ സംഗമ വേദിയിൽ കലഹം. പ്രോട്ടോകോൾ ലംഘിച്ചതിൽ കലഹിച്ച് തമിഴ്നാട് മന്ത്രി. പ്രസംഗിക്കാൻ വിളിക്കാതിരുന്നതോടുകൂടിയാണ് തമിഴ്നാട് I T വകുപ്പ് മന്ത്രി നീരസം പ്രകടിപ്പിച്ചത്. അനൗൺസ്മെന്റ് ചെയ്യുന്ന ആളുടെ അടുത്തെത്തി മന്ത്രി പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രോട്ടോകോൾ പ്രകാരം മന്ത്രി പ്രസംഗിക്കേണ്ട സമയത്ത് വെള്ളാപ്പള്ളി നടേശനെ പ്രസംഗിക്കാൻ വിളിച്ചത് മന്ത്രിയെ ചൊടിപ്പിക്കുകയായിരുന്നു.
അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ
സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിലാണ് കലഹം എന്ന വാർത്ത പുറത്ത് വരുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ പ്രോട്ടോകോൾ ലംഘിച്ചതിൽ കലഹമാണ്. തമിഴ്നാട് മന്ത്രിയാണ് കലഹിച്ചത്. പ്രസംഗിക്കാൻ വിളിക്കാതിരുന്നതോടുകൂടിയാണ് തമിഴ്നാട് I T വകുപ്പ് മന്ത്രി നീരസം പ്രകടിപ്പിച്ചത്. അനൗൺസ്മെന്റ് ചെയ്യുന്ന ആളുടെ അടുത്തെത്തി മന്ത്രി പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. വിശദാംശങ്ങൾ ഗോകുൽ നൽകും. ഗോകുൽ, ഈ അയ്യപ്പ സംഗമത്തിൽ തമിഴ്നാട് മന്ത്രി ഇടഞ്ഞു എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
അംഗീകരിച്ചുകൊണ്ടും അവരുടെ സേവനങ്ങളെയും പ്രവർത്തികളെയും മാനിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇന്ത്യ കേരളത്തിലെ പ്രധാന പൗരൻ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പ്രത്യേകം അകമൊഴിഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
രാഖി, നേരത്തെ നമ്മൾ സദസ്സിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ് കഴിഞ്ഞ ബുള്ളറ്റിനുകളിൽ. സദസ്സിൽ ആളില്ലാത്തതും അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരെ കുത്തി നിറച്ച ആളെ കാണിക്കുന്ന നടപടികളൊക്കെ സദസ്സിലുണ്ടായിരുന്നു. എന്തായാലും വേദിയിലും അതിനുശേഷം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളെയും കാണുന്ന പോലെ ഒരു ഭാവനയോട് കാണണമെന്നും പറഞ്ഞുകൊണ്ടും ഞങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടണമെന്നും പറഞ്ഞുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അല്പസമയം മുമ്പാണ് തമിഴ്നാട് മന്ത്രിയായിട്ടുള്ള പളനിവേൽ ത്യാഗരാജൻ അദ്ദേഹം ഒരു പ്രതിഷേധിക്കുന്നതിനായിട്ടുള്ള ഇടവന്ന ഒരു സംഭവം ഉണ്ടായത്. അതായത് ഓരോ മന്ത്രിമാർ സംസാരിച്ചു
സ്വാമിയേ ശരണമയ്യപ്പ.
ഉപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ശ്രീ സന്തോഷ് കുമാർ അവരോട് അഭ്യർത്ഥിക്കുന്നു.
വരികയായിരുന്നു. തമിഴ്നാടിന്റെ എച്ച് ആർ ആൻഡ് സി വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശേഖർ ബാബു സംസാരിച്ചു. അതിനുശേഷം പ്രോട്ടോകോൾ പ്രകാരം സംസാരിക്കേണ്ടിയിരുന്നത് ഈ തമിഴ്നാടിന്റെ I T വകുപ്പ് മന്ത്രിയായിട്ടുള്ള പളനിവേൽ ത്യാഗരാജനായിരുന്നു.
അടുത്തതായി സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും നിയമസഭാ സാമാജികനുമായ പ്രിയപ്പെട്ട ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവരെ ക്ഷണിക്കുന്നു.
പക്ഷേ ഈ അനൗൺസ്മെന്റ് ചെയ്യുന്ന ആൾ അദ്ദേഹത്തെ വിളിക്കുന്നതിന് പകരം തൊട്ടടുത്തതായിട്ട് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെ പ്രസംഗിക്കുന്നതിനായിട്ട് വിളിച്ചു. ഇത് ഈ തമിഴ്നാട് I T മന്ത്രിക്ക് വലിയ നീരസമുണ്ടാക്കാനായിട്ട് ഇടയാക്കി. അദ്ദേഹം ആ പ്രസംഗത്തിനിടെ തന്നെ, വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിനിടെ തന്നെ ഇവിടെ എത്തി, വേദിയിൽ നിന്നും എഴുന്നേറ്റ്, കസേരയിൽ നിന്നും എഴുന്നേറ്റ് അനൗൺസ്മെന്റ് ചെയ്യുന്ന ആളുടെ അടുത്ത് വന്ന് തന്റെ പ്രതിഷേധം പരസ്യമായി തന്നെ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അഭിവന്ദ്യരായ
എന്തായാലും അതിനുശേഷം അദ്ദേഹത്തെ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തെ പ്രസംഗിക്കാനായിട്ട് പിന്നീട് ക്ഷണിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗുരുജനങ്ങളെ, രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തിച്ചേർന്ന ബഹുമാന്യരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായുള്ള നമസ്കാരം.
എന്തായാലും പ്രോട്ടോകോൾ ലംഘനമുണ്ടായി, അതാണ് കലഹിക്കാൻ അല്ലെങ്കിൽ നീരസത്തിന് ഇടയാക്കിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സദസ്സിലും വേദിയിലും ഒരുപോലെ തന്നെ അലംഭാവങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാ സംഭവങ്ങൾ ഉണ്ടാകുന്നൊരു കാഴ്ച നമുക്ക് ഇന്ന് രാവിലെ മുതൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നു.
നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ആരാധനാലയങ്ങളുടെ പട്ടികയിൽ
ഒപ്പം ഈ പരിപാടി മൊത്തത്തിൽ ദേവസ്വം ബോർഡ് ആസൂത്രണം ചെയ്ത രീതിയിൽ വിജയകരമായിട്ട് നടപ്പാക്കാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാനം പുലർത്തുന്ന ഒരു ആരാധനാലയമാണ് ശബരിമല എന്ന കാര്യം
കാരണം ആളുകളുടെ എണ്ണത്തിലടക്കം ഉണ്ടായിരുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞിരുന്നത് അയ്യായിരത്തോളം ഓൺലൈൻ രജിസ്ട്രേഷൻ വന്നിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്നാണ്.
രാജ്യമാകെ അംഗീകരിക്കുന്നതാണ്.
പക്ഷേ നിലയ്ക്കലിൽ അല്ലെങ്കിൽ പമ്പയിലും അതോടൊപ്പം തന്നെ ഇവിടെ കയറുന്നതിന് മുമ്പ് ഈ ഔദ്യോഗികമായിട്ട് മറ്റ് പേപ്പറിൽ ഒരു രജിസ്ട്രേഷൻ കൂടി നടത്തണം.
ശബരിമലയുടെ വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക, ശബരിമല വികസനം അതിന്റെ പൂർണ്ണതോതിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്
പക്ഷേ ആ രജിസ്ട്രേഷനിൽ അകത്തേക്ക് കയറിയത് ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ആളുകൾ മാത്രമാണ്. അതായത് പകുതിയിലേറെ ആളുകൾ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തന്മാരുടെ താല്പര്യമനുസരിച്ച് ഇത്തരത്തിലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്.
നമ്മൾ കണ്ടിരുന്നതാണ് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ അടക്കം സദസ്സ് ഒഴിഞ്ഞു കിടക്കുന്നത്, ശൂന്യമായിട്ടുള്ള കസേരകൾ നിരത്തി കിടക്കുന്നത് നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിനുകളിലൊക്കെ തന്നെ കണ്ടിരുന്നതാണ്.
നിശ്ചയമായിട്ടും കാലത്തിനനുസരണമായി
അതുകൂടാതെ ഈ ആളുകളെ എണ്ണം തോന്നിപ്പിക്കുന്നതിന് വേണ്ടി ഇത്രത്തോളം വലിയ വാഗ്വാദങ്ങളൊക്കെ നടത്തിയിരുന്നതാണ്, അവകാശവാദങ്ങളൊക്കെ നടത്തിയിരുന്നതാണ്. പക്ഷെ അത് പൊള്ളയല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പൊടിക്കൈകളും ഈ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി.
ശരി ഗോകുൽ, അയ്യപ്പ സംഗമ വേദിയിൽ കലഹം.
അതായത് സർക്കാർ ജീവനക്കാരെയും ദേവസ്വം
പ്രോട്ടോകോൾ ലംഘിച്ചതിൽ കലഹിച്ച് തമിഴ്നാട് മന്ത്രി. പ്രസംഗിക്കാൻ വിളിക്കാതിരുന്നതോടുകൂടിയാണ് തമിഴ്നാട് I T വകുപ്പ് മന്ത്രി നീരസം പ്രകടിപ്പിച്ചത്. അനൗൺസ് ചെയ്യുന്ന ആ, ആളുടെ അടുത്തെത്തി മന്ത്രി പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടതൊപ്പം വിശദാംശങ്ങൾ നൽകിയത് ഗോകുൽ രമേശാണ്.